സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ വാ കൊണ്ടുവാ.
എങ്ങോട്ടാ?
ഏയ് ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, പാലക്കാട്ടോട്ട് കൊണ്ടുവാ. ഐ ഡുംഡട് ഡുംഡ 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 ആ കൊട്ടട് ആ ഡുംഡ ഡുംഡ പറയില്ലെന്നില്ല.
വിറയിൽ നിർത്ത്, വിറയിൽ നിർത്ത്, വിറയിൽ നിർത്ത്. എന്താ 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 തന്റെ ആഘോഷത്തിന്റെ കാര്യം എന്താ?
അയ്യോ, ഞങ്ങൾക്ക് ആഘോഷ.
കടകംപള്ളിയെ അറസ്റ്റ് ചെയ്തില്ലേ?
അല്ല, കടകംപള്ളിക്ക് എന്ത്? എൻ്റെ അമ്മേ, ഒരു കുട്ടി നേതാവ് കോൺഗ്രസിൽ കിടന്ന് കാണിക്കണത്. എൻ്റെ പൊന്നോ, തൊലിയൊക്കെ ഉരിഞ്ഞു വരുന്നു. എന്തൊക്കെ കാണിച്ചു കൂട്ടണത്?
നല്ല തൊലിക്കട്ടിയാണല്ലോ.
ഇതൊക്കെ യുവ നേതാക്കന്മാരിങ്ങനെ ചെയ്യാവോ? എൻ്റെ അമ്മ, കോൺഗ്രസിലെ യുവ നേതാക്കന്മാരിങ്ങനെ ചെയ്യാ.
എടാ എടാ നിർത്തടോ, കാര്യം പറയടോ അങ്ങോട്ട്, കുറെ നേരമല്ലോ.
അത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബാക്കി ചാറ്റൊക്കെ പുറത്തു നിന്ന് അത് ഇതാ.
ആ
അതെന്ത്? ഓ, നമ്മുടെ വല്ല ആർഷോ ചേട്ടന്റെ ചാറ്റ്, ആർഷോ ചേട്ടന്റെ ചാറ്റ് എങ്ങാനും ആയിരിക്കണമായിരുന്നു എങ്കിൽ.
നനഞ്ഞ പടക്കം, നനഞ്ഞ പടക്കം, നനഞ്ഞ പടക്കം. ആ ആ കിട്ടി കിട്ടി കിട്ടി, എനിക്ക് കിട്ടി.
എന്തുവാ? എന്തോന്നേ? എന്തോന്നേ? എന്താ? എന്തേ? എന്താ?
ശബരിമല മുക്കാൻ നിങ്ങൾ വീണ്ടും പെണ്ണ് കേസ് എടുത്തിട്ടല്ലേടോ?
അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഇത് മാധ്യമങ്ങൾ.
ശാന്തമീ രാത്രിയിൽ AKG സെന്ററിൽ നടന്നത് എന്താ അന്തിച്ചർച്ച?
അതെ, ഇത് മാധ്യമങ്ങള്,
പെണ്ണ് പിടിക്കൂ, പെണ്ണ് പിടിക്കൂ എന്നായിരിക്കും അല്ലേ?
ഇത് മാധ്യമങ്ങൾ കഷ്ടപ്പെട്ട് പൊക്കിക്കൊണ്ട് വന്നതാണ്, അറിയാമോ? ബാക്കി പിന്നെ അവരെ എക്സ്ക്ലൂസീവ്
മാധ്യമങ്ങൾ കഷ്ടപ്പെട്ട് പൊക്കിക്കൊണ്ടുവന്നു. ഏത് കൈരളിക്കകത്താണോ വന്നത്?
അതിന് ഞങ്ങള് അല്ല, കൈ പിന്നെ അപ്പൊ ഞങ്ങളല്ല.
ആ
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, rahul mamkoottathil ആ കൊച്ചിനോട് എന്തൊക്കെയാ പറഞ്ഞിരിക്കുക.
എടോ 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 നിർത്തടോ നിർത്തടോ.
എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ മാനവരെ, നിങ്ങളിത് കേക്ക്, തൊലി ഉരിഞ്ഞു പോകും കേട്ടോ.
എന്തൊക്കെയാ പറഞ്ഞു? ആ
കുട്ടിയോട് പറയാണ് പോയി അബോർഷൻ. ഓ എൻ്റെ പൊന്നോ.
അയ്യേ, അത് മാത്രമല്ല, വേറെ ചില ചാറ്റുകൾ വന്നു.
ആ
തനിക്ക് മുമ്പേ ഞാൻ ഇത് അറിഞ്ഞായിരുന്നു.
അത് പിന്നെ ഓ എല്ലാം അറിഞ്ഞിട്ട് വന്നിരിക്കുകയാണല്ലേ.
ആ I wanna make you pregnant എന്ന്, അതായത് എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്നൊക്കെ രാഹുൽ ചാറ്റ് ചെയ്തു.
ഓ, ഞങ്ങൾ ആർഷോ ചേട്ടനാണ്.
ആ ചാറ്റൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഓ തൊലി ഉരിഞ്ഞായിരുന്നു.
മുൻപ് നടന്ന ഇതേ ഗർഭഛിദ്രത്തിന്റെ അന്വേഷണം ആരാണ്?
അയ്യോ, മുമ്പ് നടന്നതും പൊക്കിക്കോ.
നിർത്ത നിർത്ത നിർത്ത. മുൻപ് ചാറ്റും ഓഡിയോയും തന്നെ അന്നും പുറത്തു വന്നത്. ആ കേസ് അന്വേഷിക്കുന്നത് ആരാ?
പിന്നെ ക്രൈം ബ്രാഞ്ച്
ക്രൈം ബ്രാഞ്ച് ആരുടെ കക്ഷത്താ?
ഞങ്ങളുടെ കക്ഷത്ത്, ആ ഞങ്ങളെ മൂട്ടി തന്നെ.
നിങ്ങളുടെ മൂട്ടിൽ തന്നെ അല്ലേ ഇരിക്കുന്നത്? അന്വേഷണം നടത്താൻ പറ.
അത് പെൺകുട്ടിക്ക് താല്പര്യമില്ലെന്ന്.
പരാതി എവിടെ?
ആ പെൺകുട്ടിക്ക് പരാതി തരാൻ താല്പര്യമില്ല.
ആ കുട്ടിക്ക് നിർത്തോ, ആ കുട്ടിക്ക് പരാതിയില്ല.
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ആ
ഗർഭമുണ്ടാക്കിയവനോ ഗർഭിണിയായവർക്കോ പരാതിയില്ല. പിന്നെ ആർക്കാ? രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഉഭയകക്ഷി സമ്മതത്തോടെ നടന്ന ലൈംഗിക ബന്ധത്തിൽ ഇരുവർക്കും പരാതിയില്ല. ഗർഭഛിദ്രം നടത്തി, ഗർഭഛിദ്രം നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ഓഡിയോയുടെ ആധികാരികത ഇതുവരെയും തെളിയിക്കാൻ നിങ്ങളുടെ ക്രൈം ബ്രാഞ്ചിന് കഴിഞ്ഞിട്ടില്ല.
ഞങ്ങള്
ആ പെൺകുട്ടി പരാതിപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ രാഹുൽ കുറ്റക്കാരനാണ്, രാഹുലിന്
ആ പെൺകുട്ടി പരാതി കൊടുക്കും. ഇനി ഞങ്ങൾ സമ്മർദ്ദം ചെയ്യും, ഞങ്ങൾ സമ്മർദ്ദം ചെയ്യും.
ആ അല്ല, നിങ്ങൾ അന്ന് കുറെ സമ്മർദ്ദം ചെയ്തപ്പോ ആ പെൺകുട്ടി പരാതി കൊടുത്തില്ല. നിങ്ങളൊരു IPS-കാരിയെ വരെ വെച്ച് വിളിപ്പിച്ചായിരുന്നു നിരന്തരം. പെൺകുട്ടി പറഞ്ഞു പരാതിപ്പെടാൻ വയ്യെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇത് അനുവദിച്ചു കൊടുക്കില്ല.
അതിൽ നിന്ന് നിർത്തു.
ആ
അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
എന്തുവാ?
പെൺകുട്ടി പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ല എന്ന് നിരന്തരം പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
പെൺകുട്ടിക്ക് പരാതിയില്ലായിരിക്കും, ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഞങ്ങൾ it's okay അല്ല.
തനിക്കാണോ ഗർഭം ഉണ്ടാക്കിയത്?
അയ്യോ, എനിക്കല്ല
ആ, അതോ നിങ്ങളുടെ പാർട്ടി ഓഫീസിലെ വല്ലവർക്കും ആണോ ഗർഭം ഉണ്ടാക്കിയത്?
എന്നും പറഞ്ഞ ഒരു യുവ നേതാവ് ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ വെറുതെ വിടുമോ
എടോ, അതിന് നിങ്ങളല്ലേ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തേലും കിട്ടിയോ?
ഇതാ പുതിയ ഓഡിയോ കിട്ടിയല്ലോ, അത് മതി, അത് മതി.
അയ്യോ, പുതിയ ഓഡിയോ കിട്ടിയതിലല്ല, അതിന്റെ ആധികാരികത പറയൂ.
ആധികാരികതയുണ്ട്. അത് പിന്നെ rahul mamkoottathil എന്താ തള്ളാത്തത് പറ? തള്ളുന്നുമില്ല, കൊള്ളുന്നുമില്ല.
അയ്യോ, rahul mamkoottathil പ്രതികരിച്ചല്ലോ, അന്വേഷണം നടക്കുകയാണല്ലോ.
ആ പ്രതികരിച്ച് എന്തു പറഞ്ഞു? അന്വേഷണം നടക്കട്ടെ.
എന്നിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചാൽ MLA arrest ചെയ്യാൻ കഴിയുമെന്ന്. അപ്പൊ rahul mamkoottathil ചോദിക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, എന്നെ അറസ്റ്റ് ചെയ്തോളാം.
അത് പിന്നെ അപ്പൊ പേടി പേടി പേടി, അറസ്റ്റ് പേടി.
നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് തലയും കുത്തി നിന്നിട്ട് എന്താ അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്?
അത് പിന്നെ പെൺകുട്ടിക്ക് പരാതിയില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ പെൺകുട്ടിക്ക് പരാതിയില്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലെ മറ്റേ പെയിന്റ് അടിച്ച് സംസാരിക്കുകയാണെന്ന്.
ആ പെയിന്റ് അടിക്കുക തന്നെ ഇവിടെ ഇരുന്നിട്ട്.
എണിച്ചു കൂടും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഉദാഹരണത്തിന് തനിക്ക് ആരെങ്കിലുമായിട്ട് ഒരു ലപ്പുണ്ടായി, അവരുമായിട്ട് താൻ ഡിങ്കോൾഫിയായി. തന്റെ അറിവോടെ തന്റെ സമ്മതത്തോടെ നടക്കുന്ന കാര്യത്തിന്, ലൈംഗിക ബന്ധത്തിന് ഉഭയകക്ഷി സമ്മതപ്രകാരം എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ തമ്മിൽ എന്തേലും കാര്യത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു, ബന്ധത്തിൽ വിള്ളൽ വീഴുന്നു, അപ്പൊ താൻ കൊണ്ട് എന്നെ പീഡിപ്പിച്ചെന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ റെലവെന്റ് ആകും? തന്റെ സമ്മതത്തോടെയാണല്ലോ അയാൾ തന്നോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അതെങ്ങനെയാ തെറ്റാകുന്നത്? അതെങ്ങനെയാണ് കുറ്റകരമാകുന്നത്? ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ അത് തെറ്റാണെന്ന്?
ഞാനിവിടെ കാര്യം പറയട്ടെ,
പറ, ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ അത് തെറ്റാണെന്ന്?
എനിക്കിവിടെ പരാതിയില്ല, അത് ഓർക്കണം. ഇവിടെ പെൺകുട്ടിക്ക് പരാതിയില്ല, ഞങ്ങൾ പരാതി മൊത്തം ഞങ്ങൾക്കല്ലേ.
ആ പെൺകുട്ടി, ആ അതെ, നിങ്ങളുടെ പരാതിയും കൊണ്ട് കാര്യമില്ല. ഗർഭം ഉണ്ടായവർക്കാണ് പരാതി വേണ്ടത്.
അതെ, ഗർഭമുള്ളവർക്ക് പരാതിയില്ല, അത് ഉണ്ടായവർക്ക് പരാതിയില്ല.
ഗർഭമല്ല, ഗർഭമല്ല, ഗർഭം. ആ അത് നിർത്തും.
പക്ഷെ ഞങ്ങൾ it's okay അല്ല, ഞങ്ങൾ വെറുതെ വിടില്ല.
നിങ്ങളുടെ ഇറ്റ്സ് ഓക്കേക്ക് ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, ഞാൻ ഒരിക്കലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈറ്റ് വാഷ് അടിച്ച് സംസാരിക്കുന്നതല്ല. പക്ഷേ നമ്മൾ ഇതിനകത്തിലെ ചില നിയമവശങ്ങൾ കൂടി നോക്കണം. ആ പെൺകുട്ടി ഇന്ന് വരെ ഒരു പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇവർ കൊണ്ടുവന്ന മറ്റേ റിനി അടക്കമുള്ളവർ കേസിൽ മൂന്നാം കക്ഷികളായിരുന്നു. അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ആ FIR കൊണ്ട് കോടതിയുടെ മുമ്പിൽ ചെന്നാൽ കോടതി വലിച്ചു കയറി എറിയും. അതായത് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ആൾക്ക് പരാതിയില്ല. ആ ആൾ ആരാണെന്ന് ആർക്കും അറിയത്തില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോയ്ക്ക് ആധികാരികതയില്ല. ഇതിന് മുൻപ് പുറത്തു വന്ന ഓഡിയോയ്ക്ക് ആധികാരികതയില്ല. ഇതൊന്നും കണ്ടുപിടിക്കാൻ ഇവരുടെ ക്രൈം ബ്രാഞ്ചിനും കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കമ്മി? പറ കമ്മി.
അത് പിന്നെ ഞങ്ങൾക്ക് ഇതൊരു രാഷ്ട്രീയ ആയുധമാണ്, കോൺഗ്രസിനെതിരെ പയറ്റാനുള്ള ആയുധം.
ആ അപ്പൊ ഇവർ ഈ ഇടയ്ക്ക് ചോദിച്ചുകൊണ്ട് നടന്നൊരു കാര്യം ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ മുകേഷ് സഖാവിനെ എന്തിനാണ് വേട്ടയാടിയത്?
ആ
വ്യത്യാസമുണ്ട്, മുദ്രയുണ്ട്, മുദ്ര ശ്രദ്ധിക്കണം. നിങ്ങളുടെ മുകേഷ് സഖാവിനെതിരെ ആ സ്ത്രീ പരാതി കൊടുത്തായിരുന്നു, പരാതിപ്പെട്ടായിരുന്നു.
അതെ, പരാതിപ്പെട്ടെങ്കിൽ പരാതിപ്പെട്ടു. ഇവിടെ ഞങ്ങൾക്ക് പരാതിയുണ്ട്.
ഇവിടെ ഞാൻ തന്നോട് ചോദിച്ചു, താനാണോ തനിക്കാണോ ഗർഭം ഉണ്ടായതെന്ന്?
അല്ല, എന്നാലും ആ പെൺകുട്ടിക്ക് പരാതിയില്ല.
ആ
ആ കുട്ടി പാവം, അതിന് പരാതിപ്പെടാൻ പോലും പറ്റൂലെന്ന് ഇയാൾ ബ്ലാക്ക്മെയിൽ ചെയ്ത് വെച്ചേക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്താ?
My God, ഞങ്ങൾ വെറുതെ വിടുവോ?
ആ ഇനിയിപ്പൊ ഇവര് വേണേ പറയും,
പേടിക്കണം, ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ടെന്ന് ഞങ്ങൾ സംരക്ഷിക്കുക പെൺകുട്ടിയെ.
ആ അല്ല മുഖ്യമന്ത്രി വരെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടും പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായില്ലായിരുന്നു.
അത് പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ തെറ്ററിയാം,
ഏട്ടോ, അതിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത് അത് അവർ തമ്മിൽ, രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ കാര്യമാണല്ലോ.
അത് ഞങ്ങൾ സമ്മതിക്കുന്നു.
ഈ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ കാര്യത്തിൽ അത് നിങ്ങൾ എന്തിനാണോ തലയിടാൻ പോകുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MLA അല്ലേ?
പിന്നെ നിർത്ത്. ഗർഭഛിദ്രം നടന്നു എന്ന് നടത്താൻ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് തെളിഞ്ഞാൽ കുറ്റകരമാണ്. അങ്ങനെയാണെങ്കിൽ rahul mamkoottathil MLA സ്ഥാനം രാജിവെക്കേണ്ടി വരും, വീട്ടിൽ കുത്തിയിരിക്കേണ്ടി വരും, അകത്ത് അല്ല വീട്ടിൽ കുത്തിയിരിക്കില്ല, അകത്ത് കിടക്കേണ്ടി വരും. പക്ഷെ ഇത് ഇതുവരെ തെളിഞ്ഞിട്ടില്ല.
അത് പിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല. പ്രചാരണത്തിന് ഇറങ്ങിയ പാലക്കാട് അമ്മമാര് ചൂട്ട് അല്ല ചൂട്ടല്ലല്ലോ, ചൂലെടുക്കും, ചൂല്.
ആ ആ MV Jayarajan പറഞ്ഞല്ലായിരുന്നു ഇത്?
ഞങ്ങൾ ചൂലും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങും.
അല്ല, ആദ്യം നിങ്ങൾ രാഹുല് മറ്റേ വിവാദമുണ്ടായ സമയത്തും പാലക്കാടേക്ക് ചെന്നിറങ്ങുമ്പോൾ ഞങ്ങൾ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞതാണല്ലോ.
ഞങ്ങൾ തന്നെ പറഞ്ഞു, ഞങ്ങൾ
അവസാനം നിങ്ങളുടെ മന്ത്രി ശിവൻകുട്ടി ഇരിക്കുന്ന വേദിയിൽ വരെ പോയി പങ്കെടുത്തില്ലേ? എന്നിട്ട് എന്താ ശിവൻകുട്ടി ഇറങ്ങിപ്പോകാഞ്ഞത്?
അത് പിന്നെ കോളമ്പി
ഈ rahul mamkoottathil ഈ പെണ്ണുപിടിയൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഇറങ്ങി പോകാഞ്ഞത്?
അത് ഞങ്ങളുടെ ശിവൻകുട്ടി സഖാവ് പറഞ്ഞല്ലോ, ഒന്നിലും rahul mamkoottathil വിചാരിക്കണം ഞാൻ കുറ്റാരോപിതനാണ്, കയറി തള്ളിക്കൊണ്ട് അങ്ങോട്ട് പോകരുത്.
തന്നെയല്ല, അതിനു മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു.
അത് ഞങ്ങൾ തിരുത്തി പറഞ്ഞായിരുന്നു.
നിങ്ങൾ തിരുത്തി പറയുന്നല്ല, ആദ്യം പറയുന്നത് പറയണം. അന്ന് ഇവരുടെ ശിവൻകുട്ടി പറഞ്ഞത് രാഹുൽ മറ്റേ അത്രയ്ക്ക് വെറുക്കപ്പെട്ടവനല്ല എന്ന് പറഞ്ഞവനല്ലേടോ, പറഞ്ഞ ആളല്ലേടോ?
ആദ്യം പറഞ്ഞു, രണ്ടാമത് തിരുത്തി പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ തിരുത്തി പറഞ്ഞോ, തിരുത്തി പറഞ്ഞോ.
തിരുത്തി പറഞ്ഞാൽ ഇവിടെ കാര്യമില്ല. നിങ്ങൾ തന്തയെ മാറ്റി പറയുന്നൊന്നും നമുക്കിവിടെ അറിയേണ്ട കാര്യമില്ല. പറയൂ. ആ നാണമില്ലേടോ ഇങ്ങനെ ഒരു ഗർഭത്തിന്റെ പുറകെ ഇങ്ങനെ അങ്ങ് പോവാനായിട്ട്?
അത് പിന്നെ ഞങ്ങൾക്ക്
വേറെ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നുടോ.
അത് പിന്നെ ഒരു MLA യുവ നേതാവ് വഴിതെറ്റി പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ഭാവിയുള്ള ഞങ്ങളുടെ ഒത്ത പോരാളിയാണ്, എതിരാളിയാണ് രാഹുല്.
അയ്യോ,
അദ്ദേഹം ഇങ്ങനെ
നിങ്ങളുടെ മുഖ്യമന്ത്രി പറയുന്നത് ആ ഒരു ഇരയേ അല്ലെന്നാ.
അത് പിന്നെ ഞങ്ങൾക്ക് പിന്നെ നല്ല രീതിയിൽ നിന്നാൽ ഞങ്ങള്
ആ അല്ലല്ല, നിർത്ത് നിർത്ത്. താൻ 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 ആ ഗർഭക്കഥ അവിടെ വെച്ചിട്ട് നമുക്ക് മാരവരെ, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായായിരുന്നോ? ശബരിമലയിൽ മൂട്ടിൽ തീ പിടിച്ചപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭക്കഥ വീണ്ടും പൊങ്ങി വന്നത്.
അതും ഇതും തമ്മിൽ എന്ത് ബന്ധം?
അതായത് കമ്മികൾക്ക് മനസ്സിലായിട്ടുണ്ട്, ശബരിമല മുക്കണമെങ്കിൽ മാർക്കറ്റ് വാല്യൂ ഉള്ള മറ്റൊരു വിവാദം വേണം. നോക്കിയപ്പോഴെന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം? സത്യത്തിൽ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം അലസിപ്പിക്കാൻ നടക്കുമോ?
അതെ, എന്താ കോൺഗ്രസ്സുകാർ ഇപ്പോഴേ പറയാം, രാഹുലിനെയും കൊണ്ട് പ്രചാരണത്തിൽ നിന്ന് ഇറങ്ങൽ നിങ്ങൾക്ക് ഒറ്റ സീറ്റൊന്നും കിട്ടില്ല. അപ്പൊ വേണമെങ്കിൽ ഇറങ്ങിക്കോ, നിങ്ങൾക്ക് സീറ്റൊന്നും വേണമെങ്കിൽ ഇറങ്ങിക്കോ. കാഞ്ഞിരം ഗുരുവിൽ നിന്ന് മധുരം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
നിങ്ങൾക്കാണോ മധുരമുള്ളത്?
അതെ, പുതിയ രീതികൾ വരെ കണ്ടെത്തിയ ആളെ മഹാനാണ് കോൺഗ്രസിലുള്ളത്.
ആ പുതിയ രീതി എന്താ?
ഗർഭത്തിന്റെ പുതിയ രീതി, ആ പുതിയ രീതി കൊണ്ട്,
ഗർഭത്തിന് എങ്ങനെ പുതിയ രീതി ഉണ്ടാവുന്നത്? കാലാകാലങ്ങളായി അതിനൊരു രീതിയല്ലേ ഉള്ളൂ.
സോറി, ഗർഭചിത്രത്തിന് വേണ്ടേ കൂടെ ഞങ്ങളുടെ ആർഷചേട്ടനാണ് ഈ സ്ഥാനത്തെങ്കിൽ നിങ്ങൾ കൊട്ടി ആഘോഷിക്കായിരുന്നല്ലോ.
ഓ, നിങ്ങൾ കമ്മികൾ വേറെ കണ്ടെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഏതെങ്കിലും സഖാക്കന്മാരാണ് രാഹുലിന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ നിങ്ങൾ വെറുതെ വിടില്ലായിരുന്നല്ലോ. ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലായോണ്ടാണോ ഇത്രയും വലിയൊരു വൈറ്റ് കോളർ അടിച്ച് സംരക്ഷിച്ചു വെച്ചോണ്ടിരിക്കുന്നത്?
എടോ നിർത്ത, വൈറ്റ് കോളർ അടിച്ചിട്ട്. എടോ, താൻ ഈ കേസും കൊണ്ട് ഹൈക്കോടതി വരെ ഒന്ന് ചെല്ലുക. പോകാൻ ധൈര്യമുണ്ടോ നിങ്ങളുടെ പാർട്ടിക്കാർക്ക് ആർക്കെങ്കിലും?
എനിക്ക് ധൈര്യമില്ല. എനിക്ക് അത് പിന്നെ പെൺകുട്ടി പരാതി നൽകും.
അതാണ് അതിലെ പോയിന്റ്. പെൺകുട്ടിക്ക് പരാതിപ്പെടാൻ സൗകര്യമില്ല ഹേ. അതായത് ഒരു കാലത്ത് അവർ ഇപ്പൊ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് തന്നെ വിചാരിച്ചോളൂ.
പെൺകുട്ടി ഉണ്ട്, രണ്ടുകൂട്ടം ഉണ്ട്.
ആ ഉണ്ട് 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 ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പോലീസ് തന്നെ പറഞ്ഞായിരുന്നു അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്. ആ ഓക്കെ, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
എടോ, അവർ തമ്മിൽ പ്രണയിച്ചിരുന്നു എന്നുള്ളതും വ്യക്തമാണ്. പിന്നീട് അവരുടെ ബന്ധത്തിനിടയിൽ എന്തോ ഒരു വിള്ളൽ സംഭവിച്ചു. അത് അവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ കമ്മി?
രാഹുൽ എന്തിനാ കുട്ടിയെ ഗർഭചിത്രം ചെയ്യിച്ചു പറ? എന്തിനൊരു പെൺകൊച്ചിനെ, ഒരു കുഞ്ഞിനെ, ഭൂമിയിലേക്ക് ജനിക്കാനിരുന്ന ഒരു കുഞ്ഞിനെ എന്തിനു നശിപ്പിച്ചു പറ?
തെളിവെവിടെ? കമ്മി?
ആ തെളിവ് തന്നെ ഓഡിയോ,
തെളിവെവിടെ കമ്മി? ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളതിന്റെ തെളിവ് കൊണ്ടുവാ.
അത് ഞങ്ങളാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. ആ
പറ.
ആദ്യം വന്ന ഓഡിയോയ്ക്കകത്തും രാഹുൽ, നിങ്ങൾ പറഞ്ഞല്ലോ ആ ഓഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്, നമുക്ക് ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നീ പറയും, നമുക്ക് ആ കുഞ്ഞിനെ വളർത്താമെന്ന് രാഹുൽ പറയുന്നുണ്ടല്ലോ.
എന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താ? കൊച്ചിനെ കൊണ്ട് കള, കൊച്ചിനെ കൊണ്ട് കളന്ന്. ആ പെണ്ണ് നിർബന്ധിച്ച് പറയണ എനിക്ക് കൊച്ചിനെ കളയണ്ട കളയണ്ടെന്ന്. അപ്പൊ പറയണ നീ കൊണ്ടുപോയി കള കള കളന്ന്. ഇത് പറയണതോ തെറി പറയണതോ? ആ ഇതൊന്നും ഞങ്ങൾ സ്ത്രീ വിരുദ്ധത ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ പിന്നെ ഈ ഇടതുപക്ഷ സർക്കാർ സ്ത്രീപക്ഷ സർക്കാരാണ്. ഒരു പെൺകുട്ടിയുടെ കണ്ണീര് വീഴാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഹാ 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 ഇല്ല, കഴിഞ്ഞില്ല, ഇനി കുറച്ചുകൂടി ഉണ്ട്.
കഴിഞ്ഞോ? പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കേണ്ട മറ്റൊരു വിഷയമുണ്ടായിരുന്നു, അത് കണ്ടായിരുന്നോ കമ്മി?
ഏത് വിഷയം? ഏത് ഏത്
മറ്റേ ഇതൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമല്ല. അതായത് ഒരവിടെ ഉള്ളി തൊലിച്ച പോലത്തെ ഒരു കഥയ്ക്കകത്താണോടോ നിങ്ങൾ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ടത്? നിങ്ങളുടെ സ്ത്രീ കക്ഷം ഉണരേണ്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. മറ്റേ ഹൈബി ഈഡന്റെ, MP Hibi ഈഡന്റെ മറ്റേ എന്തോ അഡ്മിനോ, സോഷ്യൽ മീഡിയ പേജ് എന്തോ കൈകാര്യം ചെയ്യുന്ന അഡ്മിനോ, പുള്ളിയുടെ ഒരു ശിങ്കിടി എന്ന് പറഞ്ഞ ഏറ്റവും മ്ലേച്ഛമായ ഒരു സ്ത്രീ വിരുദ്ധ പ്രസ്താവന അറിഞ്ഞായിരുന്നോ കമ്മി?
അതേത് വിഷയം? ഭാര്യ.
ഗർഭത്തിന്റെ പുറകെ പോയപ്പോ അതറിഞ്ഞില്ലല്ലേ? ഞങ്ങൾ വനിതാ സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകൾ മദ്രസകളുടെ മുൻപിൽ വെക്കാൻ കഴിയില്ല. അതവിടെ കൊണ്ടുവച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പോകുന്നവർക്ക് ഏകാഗ്രത നഷ്ടപ്പെടും.
ഓ my God, മോശം.
ഏറ്റവും ഹീനമായ ഒരു പരാമർശം നടത്തിയിട്ട് ഇവിടുത്തെ സ്ത്രീ കക്ഷക്കാരറിഞ്ഞില്ല.
അയ്യോ, ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. ഞങ്ങളിവിടെ സ്ത്രീകളെ മോശം പറയാൻ ആരെയും അനുവദിക്കില്ല.
അതായത് ഗർഭത്തിന്റെ പിന്നാലെ പോകുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ അല്ല, ഇതുപോലെ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ കാണാതെ പോകുന്നു.
അത് പിന്നെ അവിടെ ഒരു പെൺകുട്ടി, ഒരു കൊച്ചും, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്.
പിന്നെ പിന്നെ പിന്നെ
ഇങ്ങനെ ഈ ഭാവിയിൽ ഈ MLA സ്ഥാനം വെച്ച് രാഹുൽ ഇനിയും തെറ്റുകൾ ചെയ്യാതിരിക്കാൻ ഞങ്ങൾ ആശങ്കാകുലരാണ്.
നാണമില്ലേടോ വല്ലോന്റെ, എടോ നാണമില്ലേടോ വല്ലോന്റെയും ഗർഭം ഏറ്റെടുക്കാൻ പോകാന്?
അത് പിന്നെ രാഹുൽ ഇനി തെറ്റാൻ പാടില്ല, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
എവിടെ തെറ്റാൻ പാടില്ലെന്നു?
ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി തെറ്റ് കാണിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെയും പോകും.
അന്വേഷണം നടത്തുന്നത് ഇവര്, ഇവരുടെ ക്രൈംബ്രാഞ്ച് തലയും കുത്തി കിടന്ന് ചോദിച്ചു മോളെ ഒരു പരാതി തരാൻ.
പെൺകുട്ടിക്ക് പരാതിയില്ല.
പരാതിയില്ല. അതിന്റെ അർത്ഥം തന്നെ എന്താണ്? അവർ തമ്മിലുള്ള വ്യക്തിപരമായ കാര്യമാണത്. ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്ന് തെളിഞ്ഞാൽ മാത്രമാണടോ അത് കുറ്റകരം. പൊട്ടൻ കമ്മി.
അത് പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയ ആയുധം ഞങ്ങൾ ഉപയോഗിക്കും.
കേട്ടില്ലേ മാനവരെ?
അത് പരാതിക്കാരി ഉണ്ടോ ഇല്ലയോ, തെളിവുണ്ടോ ഇല്ലയോ.
അതാ ഉദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ലല്ല, ശബരിമല മൂട്ടിൽ പൊട്ടി നിൽക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് എപ്പോ വേണേലും ഉണ്ടാകാം. ശബരിമലയിൽ നിന്ന് എങ്ങനെയെങ്കിലും വിവാദങ്ങളൊന്ന് മാറണമല്ലോ. അതിന് കിട്ടിയ ഒരേ ഒരു വഴിയാണ് ഗർഭം.
അത് പിന്നെ നിങ്ങൾ ശബരിമല ആഘോഷിച്ചോളൂ, ഞങ്ങൾ രാഹുലിന്റെ ഗർഭം ആഘോഷിച്ചോളാം.
നിങ്ങൾക്ക് അതേ പറഞ്ഞിട്ടുള്ളൂ, വല്ലോന്റെ ഗർഭം ഏറ്റെടുക്കല്ലേ.
നിങ്ങൾക്കാണെങ്കിൽ ശബരിമല ആഘോഷിക്കാനേ നിങ്ങൾക്കും പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അയ്യോ, നമ്മളത് ആഘോഷിക്കുകയല്ല, നമ്മുടെ വേവലാതിയാണത്. കട്ടോണ്ട് പോയതും പോരാ.
ഞങ്ങളത് വേവല, അയ്യോ ഞങ്ങളത് ഇത് വേവലാതിയാണ്. പാലക്കാട് ഒരു കോഴിക്കോട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അയ്യോ, സ്വന്തം കോഴിക്കോട് അടച്ചിട്ടാണോ വന്ന് നിൽക്കുന്നത് ഇവിടെ?
ആവലാതിയുണ്ട്. അത് പിന്നെ പെൺകുട്ടികളുടെ ഭാവിയിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത് മാത്രമല്ല, നല്ലൊരു ഭാവിയുള്ള ചെറുപ്പക്കാരനാണ് rahul mamkoottathil MLA. അദ്ദേഹം വഴിതെറ്റി പോകാൻ ഞങ്ങൾ കമ്മികൾ അനുവദിക്കില്ല. അദ്ദേഹത്തിന്റെ നല്ല വഴിക്ക് നല്ല നടപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ.
സ്വന്തം കോഴിക്കോട് അടച്ചിട്ടാണോ വന്നെന്ന് പറയുന്നത്?
സ്വന്തം കോഴിക്കോട് അടഞ്ഞിട്ട് കുറെ വർഷമായി, ഇതുവരെ അവിടെ നിന്നൊരു കോഴിയും പുറത്ത് ചാടിയിട്ടില്ലല്ലോ. ഇത്രയും വലിയ കോഴികളൊന്നും അതിൻ്റെ അകത്തില്ല. ആ ആ വേണ്ട, ചരിത്രം പറയണ്ട.
ചരിത്രം പറയണോ?
പക്ഷെ ഞങ്ങളെ കോഴിക്കോട് എന്തായാലും കുറച്ച് വർഷമായിട്ട് അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. ഒരു കുഴപ്പമില്ല ഞങ്ങളെ കോഴിക്കൂട്ടിന് കേട്ടോ.
എന്താ ഒന്നിനും
ഒന്നിനും കൊള്ളാത്തതല്ല, ഞങ്ങൾ നല്ല പൂട്ടിയിട്ടിട്ടുണ്ട് എല്ലാത്തിനും. ആ ആ ആ ഇനി പറ.
അതെ, ആ ഇരുമ്പിന്റെ കളസമാണോ ഇടിയിച്ചേക്കുന്നത്?
അല്ല, ഇരുമ്പിന്റെ അല്ല, ചെമ്പിന്റെ. അയ്യോ ചെമ്പ്,
ആ ചെമ്പ്. ഇത് നാവീന്ന് ഇതേ വരുള്ളൂ, നാവീന്ന് ഇതേ വരുള്ളൂ.
ചെമ്പ്, ചെമ്പല്ല,
ചെമ്പല്ല, സ്വർണ്ണായിരുന്നു. നിങ്ങൾ എഴുതിയപ്പോ മാറിപ്പോയതാ ചെമ്പ്.
അത് ചെമ്പല്ല.
മാനവരെ എല്ലാം മനസ്സിലായല്ലോ അല്ലേ മാനവരെ? നിങ്ങൾക്ക് എങ്ങനെ മിക്സ് ചെയ്യാതിരിക്കും?
അത് ഇതും കൂടി മിക്സ് ചെയ്യാതിരിക്കോ? അത് വേറെ, ഇത് വേറെ.
അല്ലല്ലല്ലല്ലല്ല.
നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞല്ലോ കടകംപള്ളിയുടെ പേര് ഇപ്പൊ പറയും ഇപ്പൊ പറയുന്നു. പാവം പത്മകുമാർ ഇതുവരെ പറഞ്ഞില്ലേ?
ചോദ്യം ചെയ്യൽ നടക്കുന്നതേ ഉള്ളൂ, അറിഞ്ഞില്ലേ കമ്മി?
നടക്കാണോ? ഇപ്പഴും ചോദ്യം ചെയ്യണോ? അയ്യോ പറഞ്ഞു എന്തോ. അയ്യോ
വാസു ജാമ്യത്തിന് ശ്രമിച്ചിട്ടുണ്ട്, കിട്ടുവോ എന്തോ.
അപ്പൊ ഞങ്ങള് പിന്നെ ഞങ്ങള് പെട്ടെന്ന് തന്നെ പത്മകുമാറിനെ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
വക്കീലിനെ ഇറക്കിയത് നിങ്ങളാണോ കേട്ടോ?
ഉടനെ തന്നെ ഞങ്ങൾ പുറത്താക്കിയിരിക്കും.
ആ എന്നിട്ട് എന്താ പുറത്താക്കാന്ന്? ഇത് ഈ നേരം വരെ പുറത്താക്കിയിട്ടില്ല.
അത് അത് പിന്നെ
ചോദ്യം ചെയ്യൽ കഴിഞ്ഞിട്ട് വേണം പുറത്താക്കണോ വേണ്ടേ തീരുമാനിക്കാൻ. പോയി ആ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കടോ.
ഞങ്ങൾ തള്ളുകയില്ല കൊള്ളുകയില്ല, ആ രീതിയിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത് കേട്ടോ.
ആ
എന്നാലും പല കോൺഗ്രസ് കോഴിക്കോട് അടച്ചേട്ടാ. ഇതാ ദൈവമുണ്ടെന്ന് പറയും. എട്ടനെ പൊട്ടൻ ചതിച്ചാ പൊട്ടനെ ദൈവം ചതിക്കും.
ആ അതാ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കേരളം മുഴുവൻ മൊത്തത്തിൽ പൊട്ടി ചിതറി നിൽക്കുകയാണ്.
അത്
എന്നാലും അന്യന്റെ ഗർഭം നോക്കാനാ നേരം. എനിക്ക് പോരെ, എനിക്ക് പോരെ.
ഞങ്ങൾ പൊട്ടി നിന്നപ്പോഴേക്കും അപ്പുറത്ത് കോൺഗ്രസിൽ അതിനെക്കാട്ടിയും വലിയത് പൊട്ടി.
ചെല്ല് കമ്മി, അടുത്ത ഗർഭം നോക്ക്. ഇനി മറ്റേ നിങ്ങളുടെ മറ്റേ കൈരളിയെ വിളിപ്പിച്ചിട്ട് എല്ലാ ദിവസവും രാഹുലിന്റെ വീടിന്റെ പഞ്ചായത്തിന്റെ ഏരിയയിലെല്ലാം വിളിച്ച് ചോദിപ്പിക്കും, ഗർഭമുണ്ടോ ഗർഭമുണ്ടോ എന്ന്. ചെല്ല് പോ.
ഞങ്ങൾ കോളാമ്പിയും കൊണ്ട് ചെല്ലും പാലക്കാട്ട് തൊട്ട്.
ആ ആ ചെല്ല്.
രാഹുൽ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണുങ്ങളെ സൂക്ഷിക്കാം.
ആ അതിന് നല്ലത് കിട്ടിയായിരുന്നല്ലോ പാലക്കാട് നിന്ന്.
പാലക്കാട്.
ഗർഭം കൊണ്ട് വന്നേക്കുന്നു. ഒലക്ക ഒലക്കയുടെ 100.
ഒലക്കര moodu.